വലിയ ഡെക്കറേഷനൊന്നും ഇല്ലാതെ പറയുകയാണെന്നുണ്ടെങ്കിൽ കോട്ടക്കൽ ടിപ് ടോപ്പിൻ്റെ തൊട്ടടുത്ത് ആയിട്ടാണ് നമ്മുടെ പാച്ചി ഈ ഷോപ്പുള്ളത് കേട്ടോ. അനവധി മിഠായികൾ ഇവിടെ ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, കിറ്റ്കാറ്റ് ഉണ്ട്, ഡ്രിങ്ക്സ് ഉണ്ട്, പിന്നെ നട്ട്സ് ഉണ്ട്. എല്ലാ സാധനങ്ങളും ഇവിടെ വളരെ വിലക്കുറവോട് കൂടിയിട്ട് നമ്മുടെ കോട്ടക്കൽ ടിപ് ടോപ്പിൻ്റെ തൊട്ടടുത്ത്. മനസ്സിലാക്കിയ സ്ഥലം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നുണ്ട്. എല്ലാ സാധനങ്ങളും നമ്മുടെ കോട്ടക്കലിലെ, സോറി, ചങ്കുവെട്ടിയിലെ ടിപ് ടോപ്പിൻ്റെ തൊട്ടടുത്ത് നല്ല കമ്പനി ഉത്തരവാദിത്വത്തോടു കൂടിയുള്ള പല രാജ്യങ്ങളുടെയും നട്ട്സുകൾ എല്ലാം വളരെ ചീപ്പ് റേറ്റായിട്ട് നമ്മുടെ ജീവനക്കാരൻ അതിൻ്റെ ഉള്ളിലുള്ള നമ്മുടെ ചങ്ക് നിങ്ങൾക്കത് തരും. ഓക്കെ, ആ ഷോറൂം ഒന്ന് സന്ദർശിക്കുക. മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ എൻ്റെ പാർട്ടിക്കാരെ ഇവിടെ കൊണ്ടുപോയിട്ട് പർച്ചേസ് ചെയ്യുന്നതാണ്. അതുപോലെ മിഠായികളൊക്കെ ഡെക്കറേഷൻ ചെയ്യാൻ പറ്റിയ അനവധി അതിൻ്റേതായ ഉപകരണങ്ങൾ എല്ലാം തന്നെ ഈ ഷോപ്പിലുണ്ട്. അപ്പോൾ സച്ചൂസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സച്ചൂസൊക്കെ നല്ല ഉഷാറായിട്ട് ഇങ്ങനത്തെ ഡെക്കറേഷനൊക്കെ ചെയ്യാൻ വളരെ ഉഷാറായിട്ട് ചെയ്യാവുന്ന ഓരോ ഉപകരണങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ സച്ചൂസൊക്കെ ഈ കടകളൊക്കെ ഒന്ന് സന്ദർശിക്കുക. അനവധി ഐറ്റംസ് മിഠായികൾ നമുക്ക് ഈ കൊച്ചു വീഡിയോയിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ഈ കൊച്ചു ചാനൽ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അനേബിൾ ചെയ്ത് നിങ്ങൾ സഹകരിക്കുക, സ്നേഹിക്കുക. ഇതാണ് നമ്മുടെ ഡെക്കറേഷൻ ചെയ്യുന്ന ആ ഉപകരണങ്ങൾ കേട്ടോ. വളരെ രസമാണ് സംഭവമൊക്കെ. അപ്പോൾ ഈത്തപ്പഴമൊക്കെ കണ്ട് മുട്ടായിനൊക്കെ സ്നേഹിക്കുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, മുട്ടായിയൊക്കെ നല്ല കഴിക്കണവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരൊറ്റ ലൈക്കും ഒരൊറ്റ സബ്സ്ക്രൈബറും നിങ്ങൾ നൽകണം കേട്ടോ. എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. സ്നേഹം നൽകട്ടെ.